India Canada ബന്ധത്തിൽ ഒരുപാട് വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതാദ്യമായല്ല ആ ബന്ധം ഉലയുന്നത്. പിരിമുറുക്കങ്ങൾ കൂടുതലുണ്ടായത് ആണവ ഖലിസ്ഥാനി വിഷയങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും കാനഡയുടെ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. 2010-ൽ ടൊറന്റോയിൽ നടന്ന G20 ഉച്ചകോടിയിൽ ഉഭയകക്ഷി ആണവ സഹകരണ കരാറിന്റെ സമാപനത്തോടെ ആണവ പ്രശ്നം പിന്നോട്ടടിക്കാൻ 36 വർഷമാണെടുത്തത്. വൈദ്യുതി ഉൽപാദനത്തിനായി 2 സിവിൽ ആണവ റിയാക്ടറുകൾ നൽകിയ കാനഡ രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. 1974-ൽ ഇന്ത്യൻ പൊക്രാൻ പരീക്ഷണത്തിന് ഉപരോധമേർപ്പെടുത്തി. വികസന സഹായം വെട്ടിക്കുറച്ചു. പരീക്ഷണത്തിൽ റിയാക്ടറുകളിൽ നിന്നുള്ള വിള്ളൽ വസ്തുക്കൾ ഉപയോഗിച്ചില്ലെങ്കിലും ആണവായുധങ്ങളുടെ വ്യാപനം തടയുന്നതിനുള്ള 1968 ഉടമ്പടിയിൽ ഇന്ത്യ ഒപ്പുവെച്ചില്ല. അത് വിവേചനമാണെന്ന് കാനഡ കരുതി. ലോകത്തിലെ ഏറ്റവും വലിയ കരുതൽ ശേഖരങ്ങളിലൊന്നായ യുറേനിയം ഇന്ത്യക്ക് വിതരണം ചെയ്യാൻ 2015-ൽ കാനഡ സമ്മതിച്ചു. മറുവശത്ത് ഖലിസ്ഥാൻ പ്രശ്നം രൂക്ഷമായി തുടരുകയാണ്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ പഞ്ചാബികൾ, കൂടുതലും സിഖുകാർ, കാനഡയിലെ വാൻകൂവറിലേക്ക് ഒഴുകാൻ തുടങ്ങിയത് ഓർക്കേണ്ടതാണ്. വടക്കേ അമേരിക്കയിലെ ആദ്യത്തെ ഗുരുദ്വാര 1908-ൽ ഖൽസ ദിവാൻ സൊസൈറ്റി വാൻകൂവറിൽ പണി കഴിപ്പിച്ചതാണ്. അതവരുടെ വിശ്വാസം പരിഗണിക്കാതെ എല്ലാ ദക്ഷിണേഷ്യക്കാരുടെയും ജീവിതത്തിന്റെ ഒരു കേന്ദ്ര സവിശേഷതയായി മാറി. 20-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ അവരുടെ എണ്ണവും പൊതുവെ ഇന്ത്യക്കാരുടെ എണ്ണവും ക്രമാനുഗതമായി വളർന്നു. എന്നിരുന്നാലും 1970കളുടെ അവസാനത്തിലും 80കളിലും പഞ്ചാബ് പ്രശ്നമുണ്ടായപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി പിയറി ട്രൂഡോ അവർക്കായി വിരിച്ച ചുവന്ന പരവതാനി മുതലെടുത്ത് ഇന്ത്യൻ സർക്കാരിനെതിരെ സാങ്കല്പിക പരാതികൾ ഉന്നയിച്ച് സിഖുകാരിൽ ഗണ്യമായ എണ്ണം കാനഡയിലേക്ക് മാറി. അവരിൽ ഭൂരിഭാഗവും സാമ്പത്തിക കുടിയേറ്റക്കാരായിരുന്നു. പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന രാഷ്ട്രീയ അഭയാർത്ഥികളായി. അവരിൽ ചിലർ കൊലപാതകത്തിനും മറ്റ് അക്രമ കുറ്റകൃത്യങ്ങൾക്കും വേണ്ടി പിടികിട്ടാപ്പുള്ളികളായിരുന്നു. തങ്ങളുടെ മുൻഗാമികളെക്കുറിച്ചുള്ള ഇന്ത്യൻ അലേർട്ടുകൾ അവഗണിക്കുകയാണെന്ന് അവർ പതിവായി സമ്മതിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം വഷളായി വരികയാണ്. ഇന്ത്യയുടെ എതിർപ്പ് മാനിക്കാതെ ഖലിസ്ഥാൻ തീവ്രവാദത്തെയും അവരുടെ നേതാക്കളെയും പ്രോത്സാഹിപ്പിക്കുന്നതും സഹായിക്കുന്നതുമാണ് ബന്ധം തകരാറിലാക്കുന്നത്. നേരത്തെ ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധിയെ കാനഡ പുറത്താക്കിയതിന് തിരിച്ചടിയായി കാനഡയുടെ പ്രതിനിധിയെ ഇന്ത്യയും പുറത്താക്കിയിരുന്നു. ഇതോടെയാണ് ഇരു രാജ്യങ്ങളുടെയും ബന്ധം പാടെ ഉലഞ്ഞത്. ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സിന്റെ കാനഡയിലെ തലവൻ ഹർദീപ് സിംഗ് നിജർ 2023 ജൂണിൽ US Canada അതിർത്തിയിൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചതോടെയാണ് ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളുമായി കനേഡിയൻ പ്രധാനമന്ത്രി തന്നെ രംഗത്തുവന്നത്. നിജറിന്റെ മരണത്തിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ടെന്ന വിശ്വസനീയമായ ആരോപണത്തെക്കുറിച്ച് സുരക്ഷാ ഏജൻസികൾ അന്വേഷിച്ചു വരികയാണെന്ന് പ്രധാനമന്ത്രി justin trudeau കനേഡിയൻ പാർലമെന്റിൽ അന്ന് പറഞ്ഞു. തുടർന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഉന്നത ഉദ്യോഗസ്ഥൻ പവൻകുമാർ റായിയെ കാനഡ പുറത്താക്കുകയും ചെയ്തു. തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടും തെളിവുകളുടെ അടിസ്ഥാനമില്ലാതെയും ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥനെ പുറത്താക്കുക എന്ന നടപടി ആദ്യം കൈക്കൊണ്ടത് കാനഡയാണ്. ഈ ആരോപണങ്ങൾ അസംബന്ധവും തെളിവില്ലാത്തതുമാണെന്ന് തുടക്കത്തിൽ തന്നെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നതുമാണ്. News desk, Keralakaumudi.